നമസ്കാരം. പ്രണയമുണ്ടാകും, പ്രണയം എങ്ങനെയും ഉണ്ടാകും. അത് കാലത്തിൻ്റെ ആവശ്യമാണ്, മനുഷ്യൻ്റെ ആവശ്യമാണ്. പ്രണയമില്ലാത്തവൻ കരിമ്പാറ പോലെയാണെന്നാണ്. കരിമ്പാറയിൽ പോലും നീരുറവയുണ്ടാകും, അതിനെ നമുക്ക് പ്രണയമായിട്ടെടുക്കാം. അതുകൊണ്ടാണ് ആരാച്ചാരുടെ മകൾ എന്ന് പറയുന്ന നോവൽ ഞാൻ എഴുതിയത്. യഥാർത്ഥ പ്രണയത്തിന് ശരീരമില്ല. യഥാർത്ഥ പ്രണയം സുഗന്ധമാണ്, അല്ലേ? ആ അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാണനിൽ നിന്നുണ്ടാകുന്ന ഒരവസ്ഥയാണ്. അവരുടെ പ്രണയ നോവലുകൾ, എൻ്റെ ഞാൻ പ്രേത നോവലുകളിലേയും തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ പ്രണയമുണ്ട്. പ്രണയമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എനിക്ക് ഈ പ്രായത്തിൽ പോലും പ്രണയം എന്ന് പറയുന്നത്, എനിക്ക് ടീച്ചറോടാണ് ഏറ്റവും കൂടുതൽ പ്രണയം, ഭീകരമായ പ്രണയമാണ്. അതുകൊണ്ട് നമ്മൾ തോറ്റു കൊടുക്കേണ്ടി വരും. നമ്മൾ ഒരിടത്തും തോക്കില്ല എന്നൊക്കെ വിചാരിച്ചാലും നമ്മൾ തോറ്റു കൊടുക്കേണ്ടി വരും. കാരണം പ്രണയം പ്രാണൻ വിട്ടുപോകുന്നത് വരെ നമ്മൾ പ്രണയിച്ചേ പറ്റൂ. അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അടിയും ബഹളവും ഒക്കെ ഉണ്ടാകും. അതില്ലാതെ ഒന്നും ജീവിതമാവില്ല. കലാപമില്ലാത്തത് കുരുക്ഷേത്ര യുദ്ധം നടന്നത് എങ്ങനെയാണ്? കുരുക്ഷ ഏറ്റവും കൂടുതൽ തീവ്രമായ സ്നേഹമുള്ളിടത്തായിരുന്നു യുദ്ധമുണ്ടായത്. ആ യുദ്ധമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മരണപ്പെട്ടവർ ഓർത്ത് ദുഃഖിക്കുമ്പോഴാണ് ആ മഹാഭാരതത്തിൻ്റെ ഒരു അവസാനം ഉണ്ടാകുന്നത്. കലാപമുള്ളിടത്തേ സ്നേഹമുള്ളൂ, അടിയും വഴക്കുമൊക്കെ ഉണ്ടാവണം. അതെല്ലാം ഇല്ലാതെയൊന്നും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ ഒരു അതുകൊണ്ടാണ് ഞാൻ ആരാച്ചാരുടെ മകൾ എന്ന നോവൽ, അത് ചിലപ്പോൾ സിനിമ ആയേക്കാം ആയേക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു സിനിമയൊക്കെ ഇന്നത്തെ കാലത്ത് വന്നാൽ മാത്രമേ, സംഭവിച്ചാൽ മാത്രമേ സംഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഞാൻ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല. അവൾ ഇന്ന് രാവിലെ എന്നെ കാണാൻ വന്നു. ഏ കാണാൻ വന്നത് അവൾ ഇതിനു മുമ്പ് എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് അവളുടെ ഒരു പ്രണയത്തെക്കുറിച്ച് ഞാൻ അവളോട് പറഞ്ഞു, എടി പ്രണയം, നിനക്കൊരു പ്രണയമില്ലേ? ഉണ്ട് സ്വാമി. അവളിങ്ങനെ അന്തം വിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി നിന്നു. ഞാൻ പറഞ്ഞു, അവൻ നിൻ്റെ മതമല്ല. അല്ല. അവന് കടൽ തീരമായിട്ട് വല്ല ബന്ധമുണ്ടോ? ആ ഉണ്ട്. അവിടെ പള്ളി? ആ അതുമുണ്ട്. അവൻ നിന്നെ സ്നേഹിക്കുമോ? സ്നേഹിക്കും സ്വാമി. ഒരു ഞാൻ പറഞ്ഞു, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളൊരു പുരുഷനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അത് അഞ്ചോ ആറോ ഏഴോ വർഷം അവളെ മനസ്സിൽ അവനിങ്ങനെ വന്നു കഴിഞ്ഞാൽ, അവളോ അവ അവളെ അവനെക്കുറിച്ച് പറയുമ്പോൾ അവളെ കണ്ണുകളിലൊരു തിളക്കം വരും, അല്ലേ? എനിക്ക് ഞാൻ ചോദിച്ചു, അപ്പോൾ ഞാൻ പറഞ്ഞു, ജാതകം വല്ലതും നോക്കണോ? വേണ്ട സ്വാമി. അതെന്താ? ജാതകം നോക്കിയാൽ ഇനി ചിലപ്പം ചേർന്നില്ലെങ്കിലോ? ഞാൻ പറഞ്ഞു, നിനക്ക് പുരുഷ വഞ്ചനയുടെ ഒരു സാധ്യതയുണ്ട്, ഉണ്ട്. ആ എന്തായാലും ഒരു അതിർത്തിയിൽ വരുമ്പൊന്നും നീ ലംഘിച്ചില്ലല്ലോ. അതില്ല സ്വാമി, സാഹചര്യമൊക്കെ ഉണ്ടായി, പക്ഷേ ഞാനത് എനിക്ക് അത് പറ്റിയില്ല. ആ ശരി, ആ വളരെ സന്തോഷം, എന്തായാലും നിനക്ക് അവനെ വിവാഹം കഴിക്കാൻ കഴിയട്ടെ. എന്നിട്ട് എൻ്റെ മനസ്സിങ്ങനെ അസ്വസ്ഥമായി.
അസ്വസ്ഥമായി കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അവൾ വീണ്ടും എന്നെ കാണണമെന്ന് പറഞ്ഞ് വന്നു. വന്നപ്പോൾ അവളുടെ മുഖം, അവിടെ കണ്ണുകളിൽ ആ പഴയ തിളക്കമില്ല, അവളുടെ മുഖത്തിന് ആ പഴയ തേജസ് പറ്റിപ്പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അവൻ ഉപേക്ഷിച്ച? അപ്പോൾ അവൾ കരയുകയും ഞാൻ അവളെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അവളുടെ കണ്ണീരെൻ്റെ നെഞ്ചിലൂടെ ഇങ്ങനെ ഒഴുകി. എനിക്ക് പെൺകുട്ടികൾ കരയുന്നത്, പ്രത്യേകിച്ച് എനിക്ക് പെൺകുട്ടികൾ ഇല്ലല്ലോ, കുട്ടികളെ ഇല്ല ഇപ്പം. ഇതുപോലുള്ള അജീഷിനെ പിന്നെ ഒരുപാട് കുട്ടികളുണ്ടെന്ന് ചോദിച്ചാൽ മക്കളായി ജനിച്ച മക്കളെയും മാമ്പൂക്കളെയും കൊണ്ട് പൊതിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പൂർവ്വജന്മത്തിലെ ശത്രുക്കൾ മക്കളായിട്ട് ജനിക്കും എന്നൊക്കെ പഴയൊരു പറയും. എന്നാലും നമുക്ക് കുട്ടികളോടൊരു സ്നേഹമുണ്ട് അല്ലേ? കുട്ടികളോട് സ്നേഹമുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ടാവും. കുഞ്ഞുങ്ങൾ കളിപ്പാട്ടങ്ങളെ സ്നേഹിക്കുന്ന പോലെ അവർ അച്ഛനമ്മമാരെ കുട്ടിക്കാലത്ത് സ്നേഹിക്കുന്ന, ശൈശവത്തിലും ബാല്യത്തിലും സ്നേഹിക്കുന്ന പോലെ അമ്മ അച്ഛ എന്നൊക്കെ വിളിക്കുമ്പോൾ വളരെ പോവും, പിന്നെ അകലം ഉണ്ടാവും, അകന്നകന്നകന്നകന്ന് പോവും. അപ്പോൾ അവൾ കരഞ്ഞപ്പോൾ എനിക്ക് ദുഃഖം തോന്നി, വിഷമം തോന്നി. ഞാൻ അവനോട് ചോദിച്ചു, അവൻ വഞ്ചിച്ചല്ലേ? അവൻ വഞ്ചിച്ചു. ഞാൻ പറഞ്ഞു, അന്നേ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറയട്ടെ? അവൾ പറഞ്ഞു, പറയാൻ. ഞാൻ പറഞ്ഞു, അവന് അവൻ്റെ വീട്ടിൽ രണ്ട് സഹോദരിമാരുണ്ടാകും. ഉണ്ട് സ്വാമി. അവൻ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട, കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രദേശത്തല്ലേ? അതെ. അവൻ നിന്നെ വഞ്ചിക്കും. നിന്നെ മാത്രമല്ല, അവൻ ധാരാളം പെൺകുട്ടികളെ വഞ്ചിക്കും. ഏ അവൻ അങ്ങനെയുള്ളവനാണ്. അപ്പോൾ അവൻ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞത്, അവൻ പറഞ്ഞു എനിക്ക് വേറൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടമുണ്ടെന്ന്. അതവൾക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവളുടെ മനസ്സിൽ എൻ്റെ ആരാച്ചാരുടെ മകൾ എന്ന് പറയുന്ന നോവലിൽ ശിവനും മല്ലിയുണ്ട്. ശിവനെക്കുറിച്ച്, ശിവൻ സബ് ഇൻസ്പെക്ടറാണ്. ശിവനെക്കുറിച്ച് എന്തെല്ലാം അപഖ്യാതികൾ പറഞ്ഞാലും ആരെല്ലാം എന്തെല്ലാം ശിവനിൽ നിന്ന് മല്ലിയെ വേർപെടുത്താൻ ശ്രമിച്ചാലും, എൻ്റെ തന്നെ നോവലാണ്, മല്ലിയുടെ മനസ്സിൽ ശിവൻ മാത്രമേ ഉള്ളൂ. അവൻ ലോകത്തിൽ ആയിരം പെണ്ണുങ്ങൾ അവനെ പ്രണയിച്ചോട്ടെ, പക്ഷെ അവൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ കാണുകയുള്ളൂ കാണുകയുള്ളൂ. അത് നിങ്ങൾ വായിക്കേണ്ട നോവലാണ് ആരാച്ചാരുടെ മകൾ. മാതൃഭൂമിയിലും എച്ച് ആൻഡ് സിയിലും എല്ലായിടത്തും ഉണ്ട്, അമാൻ ബുക്സിലും ഒക്കെ ഉണ്ട്, കറണ്ട് ബുക്സിലും ഒക്കെ ഉണ്ട്. നല്ല, അതിപ്പോൾ ഞാൻ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി. അതെങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ ആ നോവൽ എഴുതിയത്. അത് ഒന്നാം തരം പ്രണയ നോവലാണ്. അതെങ്ങനെ ഞാൻ എഴുതി, വയസ്സാം കാലത്ത് എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ടീച്ചർ എന്നോട് പറയും, സ്വാമിയുടെ മനസ്സിൽ പ്രണയം മരിച്ചിട്ടില്ല എന്ന്. പ്രണയം മരിച്ചാൽ നമ്മൾ മൃതശരീരമല്ലേ? എല്ലാവരും പ്രണയിക്കണം. പ്രണയത്തിൻ്റെ ശക്തി പ്രാണനിൽ നിന്നുണ്ടാകുന്നൊരു ഊർജ്ജമാണ് പ്രണയം. അപ്പോൾ അവളുടെ അവൾക്ക് എനിക്ക് അവളെ വലിയ പോലെ തോന്നി. ഏ അവളുടെ മനസ്സിൽ അത് ശരിയാണോ എന്ന് ഞാൻ പറഞ്ഞാൽ അവൾ വിശ്വസിക്കും. അതാണ് സ്വാമി പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. അവന് മറ്റ് സ്ത്രീ സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അവൻ അരുതാത്ത ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണോ എന്ന് അവൾ ചോ അവൾ എന്നോട് ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് ഞാൻ പറയേണ്ടി വന്നു. അപ്പോൾ അവൾ എൻ്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. അവൾ എത്രയോ കാലങ്ങളായി പ്രണയിച്ച അവളുടെ മനസ്സിലെ സ്വപ്നങ്ങൾ, അവൾ കണ്ട ജീവിതം എല്ലാം തകർന്ന് വീഴുന്നത് ഞാൻ അറിഞ്ഞു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീരിറ്റിട്ട് വീണു. ഇത് കഥയും കഥാപ്രസംഗമല്ല, എൻ്റെ മുമ്പിൽ നടന്നൊരു കഥയാണ്. ഇന്ന് അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, നീ കരയണ്ട, നീ അത് മറക്കാൻ ശ്രമിക്കാം. പറ്റില്ല സ്വാമി, ഞാനിനി വിവാഹം കഴിക്കണില്ല. അതെന്താ? എനിക്കിനി മറ്റൊരു പുരുഷനെ സ്നേഹിക്കാൻ പറ്റില്ല, ഞാൻ അവനെ അത്രത്തോളം സ്നേഹിച്ചു പോയി സ്വാമി. ഒന്ന് ആലോചിച്ചു, ഈ കാലഘട്ടത്തിൽ ഒരുത്തൻ പോയാൽ അടുത്തവൻ, അടുത്തവൾ പോയാൽ അടുത്തവൾ എന്ന് വിചാരിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ ചെറുപ്പക്കാരുടെ ഒരു മാനസികാവസ്ഥ, എല്ലാവരും ഇല്ല, ഒരു ഇരുപത് ശതമാനം. അവിടെ ഞാനൊരു പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരാളെ പ്രണയിച്ചു പ്രണയിക്കുന്നു, അവനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചു, അവൻ മറ്റൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല, ഞാൻ അവനെ സ്നേഹിച്ചു പോയി എന്ന് പറയുമ്പോൾ തളർന്നു പോകുന്ന പെണ്ണിൻ്റെ കണ്ണീരിൻ്റെ ആ തിളക്കം, ആ മുഖത്തെ നഷ്ടപ്പെട്ടു പോയ ചൈതന്യം, ഇറ്റിറ്റ് വീഴുന്ന കണ്ണീരിന് മറുപടിയില്ലാതെ സ്തംഭിച്ചു നിന്നു ഞാൻ. എൻ്റെ മനസ്സിൽ ആ ദുഃഖം തോന്നി. ഞാൻ അവളുടെ ദുഃഖം മറക്കാനായിട്ട് പ്രാർത്ഥിക്കും, അവളുടെ ദുഃഖം മറന്നു പോകട്ടെ. ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു, നമ്മുടെ എന്നെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ബിന്ദുവിനോട് ഞാൻ പറഞ്ഞു, ബിന്ദുവേ, അവൾക്ക് ദുഃഖം മറക്കാൻ കഴിയട്ടെ, അവൾ നല്ല പെൺകുട്ടിയാണ്, അവൾ ഒരുത്തനെ ഇഷ്ടപ്പെട്ടു പോയതേ ഉള്ളൂ കുറ്റം. ഇഷ്ടപ്പെടുന്നതും പ്രണയിച്ചു പോകുന്നതും തെറ്റാണോ? പ്രണയിക്കുന്ന തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ തെറ്റെന്ന് പറയണോ ശരിയെന്ന് പറയണോ? അതവിടെ നിൽക്കട്ടെ. അവൾ ഇന്നെൻ്റെ അടുത്ത് വന്നു. ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായിട്ട് അവൾ കയറി വന്നു. അവളുടെ മുഖത്ത് ആ പഴയ തേജസ്സില്ല. അവളുടെ മുഖത്ത് ഞാൻ കണ്ടത് ശാന്തസ്വരൂപിണിയായ ചില ദേവീ സ്വരൂപങ്ങൾ, ദേവീ ഭാവങ്ങൾ, ഭദ്രകാളിയായിട്ട് മാറി നിൽക്കുന്ന ചില അവസ്ഥകളില്ലേ? ഭദ്രകാളിയുടെ യഥാർത്ഥ മുഖം അതിസുന്ദരമായ, അതിസുന്ദരിയാണ് ഭദ്രകാളി. പക്ഷെ ബീഭത്സമായ ശത്രുസംഹാരത്തിന് ഒരുങ്ങുമ്പോൾ, ശത്രുസംഹാരത്തിന് ഒരുങ്ങുമ്പോൾ അതിബീഭത്സമാവും. നാവൊക്കെ നീട്ടി കണ്ണുകളൊക്കെ ഉരുണ്ട് അല്ലേ? അതി ആണ് കാളികാളി കൊടുങ്കാളി കരിങ്കാളി അഥർവണ ഭദ്രകാളി എന്നാണ്. അത്ര കാ ശത്രുസംഹാരമാണ്. ശൂലവും കപാലവും വട്ടകയും കയ്യിൽ പിടിച്ചെൻ്റെ ശത്രുവായി വരുന്നവരെ മൂർത്തികളെ, ദേവതകളെ, പേപിശാചുക്കളെ, ഗൂളികളെ വെട്ടിയർത്ത് ശൂലം കൊണ്ട് കുത്തി ചോര കുടിക്കുക. അതാണ് ആ സ്ത്രീയുടെ യഥാർത്ഥത്തിലുള്ള ആ സൗന്ദര്യഭാവമൊക്കെ നശിച്ചിട്ട് അങ്ങനെ ഒരു നിപ്പുണ്ട്. അതാണ് പ്രണയിച്ച വഞ്ചിച്ച പുരുഷൻ്റെ മുമ്പിൽ കാളി സ്വരൂപമായിരിക്കുന്ന അവളെയാണ് ഞാനിന്ന് കണ്ടത്. അവളെൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമി, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ഏ അപ്പോഴാണ് അവൾ സത്യം പറയണത്. അവൻ എൻ്റെ കയ്യിൽ അവനേക്ക് ആഹാരമൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എന്തൊക്കെയൊക്കെ കഴിക്കുമല്ലോ. പക്ഷെ അവൻ്റെ കയ്യിൽ ഇത്ര രൂപ മേടിച്ചിട്ടുണ്ട്, ഞാനത് തിരിച്ചു വേണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. വനിതാ പോലീസ് അത് മുഴുവൻ എഴുതിയെടുത്ത് അവനെ വരുത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവൾ ഒറ്റയ്ക്ക്, അവളുടെ അവളുടെ സ്റ്റേഷനിൽ കയറിയിട്ടാത്ത ഒരു പെണ്ണാണ്. അവൾ ഒറ്റയ്ക്ക് പോയി ആരോടും പറയാതെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവനെ വരുത്തി.
അപ്പോൾ അവൻ ചോദിച്ചു, ആ നീ അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നെ സ്നേഹിച്ചേ? അവൾ പറഞ്ഞു, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല നിന്നെ സ്നേഹിച്ചേ, നിന്നെ ഇവിടെ വരുത്തണം, നീ ഇനി ഒരു പുരുഷനോട് ഇതൊന്നും കാണിക്കരുത്, സ്ത്രീയോട് ഇത് കാണിക്കരുത്. അവൾ അവൻ്റെ വീട്ടിൽ പോയി. അവൻ്റെ അമ്മ പറഞ്ഞു, അവൻ ഇളയത് രണ്ട് പെൺകുട്ടികളുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ നീ എൻ്റെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്യം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. സ്വാമി, അവൻ്റെ പൈസ എനിക്ക് വേണ്ട. അപ്പം അവൻ ആ പൈസ കൊണ്ട് പോകുമ്പോൾ നിൻ്റെ പൈസയും കൊണ്ട് പോടാ. ഏ നിൻ്റെ നീ ഞാൻ നിനക്ക് വേണ്ടി ചിലവാക്കിയ പണമാ അത്. ഏ നീ എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പണമാണ്, ആ പണം എനിക്ക് വേണ്ട. പക്ഷെ നീ ഒരിക്കലെങ്കിലും എൻ്റെ മുമ്പിൽ വരണം. ആ പണവുമായിട്ട് നിൻ്റെ അമ്മയുടെ വള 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 വാള പണയം വെച്ച് വള പണയം വെച്ചതോ സഹോദരിമാരുടെ കമ്മൽ പണയം വെച്ചോ നിനക്ക് അധ്വാനിച്ചുണ്ടാക്കാനുള്ള കഴിവില്ല. നീ വിദേശത്തായിരുന്നല്ലേ പറഞ്ഞത്, നീ ഇപ്പോൾ വിദേശത്തില്ലാതെ ഇവിടെ നിൽക്കുകയല്ലേ. നീ എന്നോട് എന്താ പറഞ്ഞത്? അവൻ്റെ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും ദുഃഖകരമായ ഒരു അവസ്ഥ എന്താണ്? എനിക്ക് നിന്നെ ഇന്നലെ വരെ പ്രണയിച്ച് പ്രണയത്തിൻ്റെ തീക്ഷ്ണമായ ഭാവങ്ങൾ അവളിലേക്ക് ഒഴുക്കി കൊടുത്ത് ഏ നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്, നിനക്ക് ഞാനൊരു ജീവിതവും സ്വപ്നവും തരും, നീ എൻ്റെ കുട്ടികളെ പ്രസവിച്ച് അന്തസ്സായിട്ട് നമുക്ക് ജീവിക്കാമെന്ന് ആ സ്വപ്നങ്ങളെല്ലാം പങ്കുവച്ചിട്ട് ഒരവസ്ഥയിൽ അവൻ പറയുവാണ്, എനിക്ക് വേറെ പെണ്ണുങ്ങളെ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് അവളെ മറക്കാൻ പറ്റൂല. അതെന്തൊരു നീചമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ ഒരു മറ്റേ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ. അത് നമ്മൾ ചെരുപ്പ് കഴുകി കളയുന്ന പോലെ കുറേ നാൾ ഇട്ടിട്ട് ചെരുപ്പിൽ അഴുക്ക് പുരണ്ടുമ്പോൾ കഴുകി കളയുന്ന പോലെ ഒരു ബന്ധമാണെങ്കിൽ കുഴപ്പമില്ല. സകലതും സമർപ്പിച്ച് സമർപ്പിക്കാൻ തയ്യാറായി ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം ഒരു ഒരുമിച്ച് കൂടെ നിന്ന് സ്നേഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയോട് ഏ വിവാഹം കഴിക്കണം, ഞാൻ പഠിച്ചു വരുമ്പോൾ ഞാൻ നിന്നെ തിരിച്ചു വരുമ്പോൾ വിവാഹം കഴിക്കാമെന്ന് പറയുന്നതിന് പകരം എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല, എനിക്ക് മറ്റൊരു പെൺകുട്ടിയായിട്ട് എനിക്ക് ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആൺകുട്ടികൾ എന്താ ഇങ്ങനെ ആയി പോകുന്നത്? അവൾക്കൊരു മനസ്സില്ലേ? ഇല്ല, അവൾക്കൊരു മനസ്സില്ല ആ പെൺകുട്ടിക്ക്. അവളിന്ന് രാവിലെ വന്ന് എനിക്കിഷ്ടമായി അവളുടെ അടുത്ത്. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അവനെ വിടില്ല സ്വാമി, ഞാൻ അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ അമ്മയെ കണ്ടു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു, അവൻ വരട്ടെ. പക്ഷേ അവൾ പോകാൻ നേരത്തെ മറ്റൊരു ചോദ്യം എന്നോട് ചോദിച്ചു, സ്വാമി, ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കാം, അവൻ എന്നെ സ്നേഹിക്കുമോ? അവിടെയാണ് നമുക്ക് ഉത്തരമില്ലാതെ പോകുന്നത്. അപ്പോൾ അവൾ എത്ര തീക്ഷ്ണമായിട്ടാണ് അവനെ സ്നേഹിച്ചത്. ഞാനൊരു പത്ത് വർഷം കാത്തിരിക്കാം, ഏ അവന് ബാക്കി എല്ലാ പെണ്ണുങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവൻ എന്നെ സ്നേഹിക്കുമോ സ്വാമി? കാരണം അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല. കാരണം അത്രയും ആഴത്തിൽ അവൻ അവളെ സ്നേഹിച്ചു പോയി. ഞാനൊരു നല്ല പെൺകുട്ടിയെ, നല്ല പെൺകുട്ടി, ഞാൻ പ്രണയത്തിൻ്റെ പ്രതിരൂപമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ, ഏ അവളുടെ മനസ്സ് തകർന്നു പോയി. ആ തകർച്ച ഈ ചെറുപ്പക്കാരന് കൊടുക്കുന്ന ശിക്ഷയുണ്ട്. അവനിനി രാജകുമാരനായിട്ട് ജീവിച്ചാലും അവൻ ജീവിതത്തിൻ്റെ അവസാന കാലത്തിലേക്ക് കടന്നു പോകുമ്പോൾ അനു അവൻ അനുഭവിക്കാൻ പോകുന്ന മഹാദുരിതവും ദുഃഖം, അവന് അവന് വരുന്ന അവന് ഒന്ന് മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വന്നാൽ മാത്രം ശ്വസിക്കാൻ ശ്വാ ജീവനുണ്ടെന്ന് നമുക്ക് കരുതാൻ പറ്റുന്ന, നമ്മൾ അറിയാതെ പോകുന്ന, നമ്മൾ ശ്വസിക്കുന്ന, നമുക്ക് ചുറ്റുമുള്ളതും അറിയാത്ത, അല്ലേ? അത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരു പനി വന്നാൽ തീരുന്നതേ ഉള്ളൂ ജീവിതം. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ എതിരെ വരുന്നവൻ ഒന്ന് ലക്ക് കിട്ടിയാൽ തീരുന്നതേ ഉള്ളൂ ജീവിതം. നടന്നു പോകുമ്പോൾ മോളിൽ നിന്നൊരു തേങ്ങ വന്നാൽ തീ തലേ വീണാൽ തീരുന്നതേ ഉള്ളൂ ജീവിതം. ഏതു നിമിഷവും എന്തും സംഭവിച്ച് നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് പോകാം. ഭൂമിയിൽ നിന്ന് ഈശ്വരൻ വിളിക്കും എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിൽ ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ട് താൻ ജീവിക്കുന്ന വഴികളെല്ലാം സ്വർണ്ണഗോപുരങ്ങൾ കൊണ്ട് നിർമ്മിച്ച് സ്വർണ്ണ സിംഹാസനങ്ങളിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റും. നമുക്ക് സുഖലോലുപതയിലും ഭൗതിക സുഖങ്ങളിലും ജീവിച്ച് ജീവിക്കാം. ഓരോ ദിവസവും ഓരോ പെൺകുട്ടിയുമായിട്ട് ഇണചേരാം, സ്നേഹത്തിൻ്റെ മുഖം മൂടിയിടാം, കുറേ പണമുണ്ടാക്കാം. കണ്ടില്ലേ, നമ്മുടെ അയ്യപ്പ ശബരിമല ശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ വിഗ്രഹം മോട്ടിച്ചവരെല്ലാം കാരാഗൃഹവാസത്തിലും മാനസിക ദുഃഖത്തിലും മനോദുഃഖത്തിലും ഭൗതിക സുഖങ്ങളിൽ ഭ്രമിച്ചു പോയതിൻ്റെയൊക്കെ ഒന്നും ദൈവം വെറുതെ വിടില്ല. എല്ലാത്തിൻ്റെയും അടിയിൽ ദൈവം എഴുതി ചേർക്കുന്ന സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് എനിക്ക്, എന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ ഇങ്ങനെ ഒരേ സമയം ഒന്നിലധികം സ്ത്രീകളെ പ്രണയിക്കാനും ഒന്നിലധികം സ്ത്രീകളെ പ്രണയം നടിക്കാനും പ്രണയം ഭാവിക്കാനും ഒന്നിലധികം സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധമുണ്ടാക്കാനും ആ ബന്ധമുണ്ടാക്കിയാൽ അത് നിലനിർത്താൻ, ഇപ്പം സ്ത്രീകളായിട്ട് വഞ്ചിക്കപ്പെടുന്നതൊക്കെയുണ്ട്, സ്ത്രീകളുമായിട്ടുള്ള സൗഹൃദം മുറിഞ്ഞു പോകുന്നതൊക്കെയുണ്ട്. സ്ത്രീകൾ ഉപേക്ഷിക്കില്ല. പുരുഷൻ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ചില സ്ത്രീകൾ വലിയ ഭീകര പ്രശ്നങ്ങളാണ്. എൻ്റെ അടുത്തൊരു സ്ത്രീ പറഞ്ഞ പോലെ, എങ്ങനെയാണ് അയാളെ കൊല്ലാൻ പറ്റുന്നത്? ഞാൻ ചോദിച്ചു, ആരെ? അല്ല, എൻ്റെ ഭർത്താവ് മുഴു കുടിയനാണ്, അവനെ കൊല്ലാൻ പറ്റുന്നതിനെക്കുറിച്ച് ഞാൻ ഒന്ന് ആലോചിച്ചു സ്വാമി. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ്? അയാൾ കുടിക്കുമ്പോൾ ഒരു ഒരു രണ്ട് കുപ്പി മേടിക്കണം, എന്നിട്ട് ഒരു കുപ്പിയിൽ പറയുക എൻ്റെ അടുത്ത്, ഇത് എടുത്ത് ആരും പ്രയോഗിച്ച് കളയരുത്, ഒരു കുപ്പിയിൽ മുട്ടുസൂചി അടിച്ചൊരു ദ്വാളിട്ടിട്ട് അതിനകത്ത് സൈനൈഡ് കുത്തിവെച്ച് നിറയ്ക്കുക, എന്നിട്ട് ആ അടപ്പ് മാറ്റിയിട്ട് ഈ അടപ്പിട്ട് നിറയ്ക്കുക. ഒന്നും ഒരു പെണ്ണിൻ്റെ ബുദ്ധിയെ ഞാൻ നിങ്ങളെ എഴുന്നേക്കാം അവിടെ നിന്ന്. നിങ്ങളെന്തോ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? ഏ നിങ്ങൾ ആരടുത്താണ് ഇത് പറയുന്നത്? അല്ല സ്വാമി, എനിക്ക് അയാളെ കൊണ്ട് പൊറുതി മുട്ടി, എനിക്ക് നിവർത്തിയില്ല, എൻ്റെ മക്കൾക്ക് നിവർത്തിയില്ല, അയാൾ കള്ള് കുടിച്ചിട്ട് എൻ്റെ മോളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. നമ്മൾ നിങ്ങളങ്ങനെ ആലോചിക്കരുത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് കൊണ്ട് പരാതി കൊടുക്കൂ, അല്ലെങ്കിൽ ഏതെങ്കിലും മദ്യ അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുവന്നവരോ, അല്ല നിങ്ങൾ അയാളെ ഇങ്ങനെ കൊല്ലും, നിങ്ങൾക്ക് നല്ല ക്രിമിനൽ ബുദ്ധിയാണല്ല, നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്താൽ? അതാണോ ചെയ്യേണ്ടത്? അങ്ങനെയുള്ള പെണ്ണുങ്ങളും അവരും ഒരു കാലത്ത് അയാളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിയും, അയാളെ മദ്യത്തിന് അടിമയായിപ്പോയി. മദ്യത്തിന് അടിമയായി പോയിട്ട് സ്വന്തം മകളെ കയറി പിടിക്കാൻ തുടങ്ങുന്ന ഭർത്താവിനെ കൊല്ലുന്നതിനെക്കുറിച്ച് ഇവർ എൻ്റെ അടുത്ത് ഈ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പോൾ കുറേ കാലമായി വന്നിട്ട് എന്നെ ഇടയ്ക്ക് വിളി വിളിക്കുകയോ എന്താ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എങ്ങനെ ഭർത്താവിനെ മദ്യത്തിൽ നിന്ന് എങ്ങനെ മാറ്റാൻ പറ്റൂ, എങ്ങനെ എങ്ങനെ അയാളുടെ മനസ്സ് മാറ്റാൻ പറ്റൂ? ഒരു മന്ത്രവാദത്തിന് ഒരു പൂജയ്ക്ക് ഒരാളുടെ മനസ്സൊന്നും മാറ്റാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഒരു അമ്മ വിളിച്ചു, എന്താണ് മകൻ കല്യാണം കഴിക്കില്ല, കല്യാണം കഴിക്കൂല. അപ്പോൾ അവനെ കല്യാണം കഴിപ്പിക്കണമല്ലോ സ്വാമി, എനിക്കെങ്ങനെ കല്യാണം കഴിപ്പിക്കാൻ പറ്റും, നിങ്ങളുടെ മകന് വിവാഹത്തിനോട് താല്പര്യമില്ലല്ലോ, നെടുമങ്ങാടെന്നുള്ള എന്നെ വിളിക്കും, സ്വാമി എങ്ങനെയെങ്കിലും ഒന്ന് അവനെ ഒന്ന് കല്യാണം കഴിപ്പിക്കുമോ? ഏയ് അവൻ ഇവന് കല്യാണം വേണ്ട, നമ്മളെന്തിനാണ് ഒരു പെണ്ണിൻ്റെ ജീവിതവും കൂടെ കളയുന്നത്?
ഇവൻ മകനെ സംബന്ധിച്ചിടത്തോളം അവന് വിവാഹം വേണ്ട. വിവാഹം വേണ്ടാത്ത ഒരാളെ എന്തിന് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്നു? ഏ വേറെ ഒരു അമ്മ പറഞ്ഞ് അവൻ ഇങ്ങനെ ചുണ്ടിൻ്റെ ഇടയിൽ എന്തോ വയ്ക്കും ഇരുപത്തിനാല് മണിക്കൂറും. അവൻ്റെ മുറിക്കകത്ത് കയറുമ്പോൾ ഒരു വല്ലാത്ത ഗന്ധമാണ്. ഞാൻ ചോദിച്ചു, അവൻ മദ്യപിക്കുമോ? ഏ ഇല്ല. ലഹരി പദാർത്ഥം ആ അതൊന്നുമില്ല. പിന്നെന്താണ്? അവനെന്തോ ഒരു പാക്ക് ഉപയോഗിക്കും. എന്നാലും ഏത് പാക്കേ, എന്ത് പാക്കാണ്? ഞാൻ ചോദിച്ചു, എത്ര മണി വരെ ഉറങ്ങും? ആ രാത്രി അവൻ ഉറക്കമൊന്നുമില്ല, മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കും. രാവിലെ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉറങ്ങും. എന്ത് ചെയ്യും? ഏ ഈ കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ലഹരി ഉണ്ടാക്കുന്ന ദുരന്തം, പ്രണയമുണ്ടാക്കുന്ന ദുരന്തം, ആത്മാർത്ഥതയില്ലാത്ത പ്രണയം. ഏ നമ്മളെ കാലഘട്ടം കലിയുഗമല്ലേ? കലിയുഗത്തിൽ നമ്മളിതെല്ലാം അനുഭവിച്ചേ പറ്റൂ. ഈ ഈ ഒരു ദുരന്തങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ എനിക്ക് എങ്ങനെയാണ് ഒരു പ്രണയ നോവൽ ഇനി എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കേൾക്കുന്നത് മുഴുവൻ ഇതല്ലേ, കേൾക്കുന്നത് മുഴുവൻ എഴുതല്ലേ. അച്ഛനമ്മമാരുടെ ദുഃഖം, മക്കളെക്കുറിച്ചുള്ള ദുഃഖങ്ങൾ. പൂജയ്ക്കൊക്കെ ഒരു പരിഹാരമില്ലേ? വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥ. എന്തായാലും ഈ പെൺകുട്ടി, ഞാനിതിനിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു പോയി എന്നുള്ളൂ. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അവൻ്റെ പൈസയൊന്നും എനിക്ക് വേണ്ട സ്വാമി. എന്നാൽ എനിക്ക് മനസ്സിലായി, എന്നെങ്കിലും ഒരിക്കൽ അവൾ എത്രയോ കാലങ്ങളായിട്ട് സ്വപ്നം കണ്ട അവനോടുള്ള ഒരു സൗഹൃദം, ജീവിതം എത്രയെങ്കിലും വർഷം കഴിഞ്ഞ് അവൻ എൻ്റെ അടുത്ത് തിരിച്ചു വരുമോ എന്ന് അവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നിന്നെ സ്നേഹിക്കുമ്പോൾ മറ്റൊരു പെണ്ണുങ്ങളെ, പെൺകുട്ടികളെ കൂടെ സ്നേഹിക്കുന്ന പെൺ മറ്റുള്ള പെൺകുട്ടികളുടെ മനസ്സിലൂടെ സ്ഥാനമുള്ള ഒരാളെ നിനക്കെന്തിനാണ് കുട്ടി എന്ന് ഞാൻ ചോദിച്ചു. മറ്റൊരാൾ അവളെ നിന്റെ നിന്റെ നീ ഇഷ്ടപ്പെടുന്ന ആ പുരുഷനെ, അവൻ്റെ മനസ്സിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്, അതിൽ ഒരാളാണ് നീ. അപ്പോൾ അവളിങ്ങനെ എന്നെ ദയനീയമായി നോക്കി അവിടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. കാലം കാലം മാറ്റാത്ത മുറിവുകൾ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ചില മുറിവുകൾ ഉണങ്ങില്ല, അത് കാലത്തിൻ്റെ കണക്കിൽ ഉള്ളതല്ല. അവൾ ആ മുറിവ് മാറുമെന്ന് എനിക്കറിയില്ല. മറ്റൊരു പുരുഷനെ അവൻ്റെ ജീ അവൾക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അവൾക്ക് എനിക്കൊരു ജോലി വേണം സ്വാമി, ബാക്കിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കൗമാരത്തിൽ അല്ലെങ്കിൽ അവ അങ്ങനെ ഒരാളെ കണ്ട് അയാളുടെ സ്വപ്നങ്ങൾ കണ്ട് അവനെ സ്നേഹിച്ച് അവനോടൊപ്പം ഉള്ള ജീവിതം സ്വപ്നം കണ്ട് അവനെ വിവാഹം കഴിക്കാനുള്ള, അവൾ നന്നായിട്ട് പഠിച്ചു. പഠിച്ച് അവൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ഇവൻ വിവാഹം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവനെ ചോദിക്കാം എന്ന്, അവനോട് വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കാമെന്ന് പറയുമ്പോൾ, നിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല, എനിക്ക് വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്, എനിക്ക് അവളെ വിവാഹം കഴിക്കാനെന്ന് ആഗ്രഹം പറയുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു വ്യക്തിത്വം ഉണ്ടല്ലോ, അവളുടെ മനസ്സിലേറ്റ മനസ്സിലേറ്റ മുറിവുണ്ടല്ലോ, അവൾ ഒഴുകി വീഴുന്ന കണ്ണീരുണ്ടല്ലോ, അവളുടെ തകർന്നു പോകുന്ന മനസ്സുണ്ടല്ലോ, അവിടെ ഉടഞ്ഞു വീഴുന്ന അവളുടെ ജീവിതമുണ്ടല്ലോ.
ജീവിതം എന്ന് പറഞ്ഞാൽ ഉ- ഉടഞ്ഞു പോകുന്ന സ്വപ്നങ്ങളുണ്ടല്ലോ, ഉടഞ്ഞു വീഴുന്ന, ചിതറിപ്പോകുന്ന, അതിന് ഈ ചെറുപ്പക്കാരൻ കണക്ക് പറഞ്ഞേ പറ്റൂ. ഇവൻ മാത്രമല്ല, ഇതുപോലുള്ള നിരവധി ചെറുപ്പക്കാർ പ്രണയിക്കുന്നതും സ്വപ്നങ്ങൾ കൊടുത്തത് സ്വപ്നങ്ങൾ കൊടുക്കുന്നതും സ്വപ്നങ്ങൾ കൊടുത്ത് ഒരുമിച്ച് കൈപിടിച്ച് നടന്നിട്ട് കോഫി ബാറുകളിലും മ്യൂസിയങ്ങളിലും ലുലു ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയിരുന്ന് ഞാൻ ഒരുപാട് പേരെ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാം. എനിക്കിങ്ങനെ മുഖത്ത് നോക്കാൻ പറയും എത്ര കാലം പോകുമെന്ന്. അതെല്ലാം കൊടുത്തിട്ട് തകർന്നു പോയ അവളുടെ, എനിക്ക് നിരാശ, ഞാൻ എനിക്ക് അവളോട് എന്ത് പറയണം എന്നറിഞ്ഞില്ല. എൻ്റെ ഒരു കണക്കൂട്ടനുസരിച്ച് അവളൊരു ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ കുറേ കാലം എടുക്കും. പ്രതിഷ്ഠകൾ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠയായി പോയ പല ചെറുപ്പക്കാരുടെ ഏ മനസ്സിൽ പ്രതിഷ്ഠിച്ചു പോയി. നമ്മളൊരു ക്ഷേത്രം അങ്ങനെയല്ലേ, നമ്മളൊരു വിഗ്രഹം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രം ചില ആൾക്കാർ വന്ന് പറയും ഇത് ശിലയുടെ കാലം കഴിഞ്ഞ് എടുത്ത് മാറ്റിയിട്ട് വേറെ വെക്കണമെന്ന് പറഞ്ഞാലും അവിടെ പണ്ട് ഇങ്ങനൊരു ശിലയുണ്ടായിരുന്നു, ആ ശിലയ്ക്കൊരു ശക്തി ഉണ്ടായിരുന്നു, ആ പഴയ ശക്തിയിലാണ് ഇപ്പോഴും അമ്പലം നിൽക്കുന്നത്, നിലനിൽക്കുന്നതെന്ന് പറയുന്ന പോലെ അവളുടെ മനസ്സിൽ ഉടയാത്തൊരു ശിലയുണ്ടായിപ്പോയി. അവൾക്ക് ആ ശിലയെടുത്ത് മാറ്റാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവൾക്കവനെ മറയാൻ മറക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയൂ. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും അവൾ വിവാഹം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ വിവാഹം കഴിക്കുകയും അവളെ ഇവനേക്കാൾ ഇത്രയും ഇതല്ല, അവൾ അവളേക്കാൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ, അവൾ അവനെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ അവളെ തിരിച്ചറിയുന്ന സ്നേഹിക്കുന്ന ഒരു പുരുഷൻ, ഒരു ചെറുപ്പക്കാരൻ അവളെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രണയിക്കുന്നവരോട് എനിക്കൊന്ന് പറയാനുള്ളത്, പ്രണയമെന്ന് പറയുന്നത് പ്രാണനിൽ നിന്നുണ്ടാകണം. പ്രണയം ശരീരത്തിൽ നശിച്ചു പോകുന്ന ശരീരത്തിൽ ഉണ്ടാകുന്ന മാംസദാഹമാകരുത്. ഭൗതികമായിട്ടുള്ള ചിന്തകൾ മാത്രമാവരുത്. പ്രണയം സുഗന്ധമാണ്. ആ സുഗന്ധം ദുർഗന്ധമാക്കുന്ന മനുഷ്യരോടൊത്ത്, ഒരു നല്ല സുഗന്ധമുള്ള പൂവ് ദുർഗന്ധമുള്ള സ്ഥലത്ത് നിന്നാൽ പോലും അതിൽ നിന്ന് സുഗന്ധമേ ഉണ്ടാകൂ. അങ്ങനെ സുഗന്ധം വമിക്കുന്ന നല്ല പെൺകുട്ടികളുടെ മനസ്സിനെ നശിപ്പിക്കാൻ പുരുഷന്മാരായ ചെറുപ്പക്കാരെ നിങ്ങൾ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഭീകരമായ ദുരന്തത്തെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. അത് ഒരു ജന്മമല്ല, ജന്മ ജന്മാന്തരങ്ങൾ. അത്തരത്തിൽ നമ്മൾ എൻ്റെ അടുത്ത് ഓരോരുത്തർ വരുമ്പോൾ പൂർവ്വജന്മം എടുക്കുമ്പോൾ ഞാൻ അവരെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ പ്രണയിച്ച് നശിപ്പിച്ച ചെറുപ്പക്കാരികൾ, അവർക്ക് അവർ വന്നു ചേർന്നിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന നാശങ്ങൾ, ആഘാതങ്ങൾ, അത് ജന്മജന്മാന്തരങ്ങൾ കടന്നു വരും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. നന്മയുള്ള വഴികളിലൂടെ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുക, പ്രണയിക്കുന്നവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.